ഭാരതമാതാവിന്റെ പ്രതീകം ഭാരതത്തിന്റെ ദേശീയ പതാകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലയിൽ സി പി ഐയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി. കൊടിമരത്തിന് ചുവട്ടിൽ വൃക്ഷത്തൈകൾ നട്ടു. ഭാരതമാതാവിനെ ഭരണഘടനാ വിരുദ്ധമായി ദേശീയ വിരുദ്ധ ആശയങ്ങളുടെ പ്രചരണത്തിനായി ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിനുള്ള പ്രതികരണമായാണ് ഈ ക്യാമ്പയിൻ നടത്തിയത്.
സി പി ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികളിലും ഇന്ന് രാവിലെ ദേശീയ പതാക ഉയർത്തിയതിനൊപ്പം വൃക്ഷത്തൈകളും നട്ടു. ഈ തൈകൾ ദേശീയ ഐക്യത്തിന്റെ വൃക്ഷങ്ങളായി പരിപാലിച്ച് വളർത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
ജനാധിപത്യവും മതനിരപേക്ഷതയും ധാർമ്മിക മൂല്യങ്ങളും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണം. അല്ലാതെ ഈ വർഗീയതയുടെ ഇരുട്ടിലേക്ക് നമ്മുടെ നാടിനെ വലിച്ചെറിയാൻ ആരെയും നമ്മൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് സി പി ഐയുടെ ഈ പ്രക്ഷോഭ സമരത്തിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്.
ഉടുമ്പൻചോലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പരിപാടികൾക്ക് മണ്ഡലം സെക്രട്ടറി സുരേഷ് പള്ളിയാടി, നേതാക്കളായ അജീഷ് മുതുകുന്നേൽ, C M Vincent, Sindhu Prakash, Lekha Thyagarajan, K G Omanakuttan, Kusuman Satheesh, Shijikumar, Manju Suresh, Sibi Palana, Sivadas മാലിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.